Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഗോഡൗണിലാണുള്ളത്, അതുകൊണ്ടാണ് വെട്ടത്തിൻ്റെ കുറവ്. ഞാൻ ലൈറ്റിൻ്റെ ഓപ്പോസിറ്റാണ് ഇരിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് വെട്ടം കുറവായിരിക്കും, ദയവായി ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ പ്രോഡക്ട്സിന് നല്ല തിരക്കാണിപ്പോൾ, അതുകൊണ്ടാണ് വീഡിയോസൊക്കെ കുറവുള്ളത്. ഇപ്പോൾ ഓഫറിലുള്ളത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ദിവസം അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗ്ലൂട്ടാ ക്രീമാണ്. അത് ബൈ വൺ ഗെറ്റ് വൺ ഓഫറുണ്ട്. ഇപ്പോൾ രണ്ട് ഗ്ലൂട്ടാ ക്രീം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിപ്പോൾ 500 റുപ്പീസിന് കിട്ടും. അതായത് ആക്ച്വലി അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 350 റുപ്പീസാണ്. 350 റുപ്പീസിൻ്റെ രണ്ട് ഗ്ലൂട്ടാ ക്രീം എടുക്കുമ്പോൾ 700 റുപ്പീസ് വരും. പക്ഷേ നിങ്ങൾക്കത് 500 രൂപയ്ക്ക് ഇപ്പോൾ കൈപ്പറ്റാവുന്നതാണ്. മൺസൂൺ ഓഫറാണ് കേട്ടോ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. സ്റ്റോക്ക് തീരുന്നത് വരെ പർച്ചേസ് ചെയ്യാം. അതാണ് നിലവിലൊരു ഓഫർ ഉള്ളത്. ബാക്കി എല്ലാ ഓഫേഴ്സും ക്ലോസ് ചെയ്തിട്ടുണ്ട്, വേറെ ഓഫേഴ്സൊന്നും നിലവിലില്ല. ഇപ്പോൾ നമുക്ക് ഇരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 റുപ്പീസിൻ്റെ ഓഫറാണുള്ളത്. അതിനകത്ത് നമ്മുടെ നീലിയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ കണ്ടോ, ഇങ്ങനെ നമ്മുടെ നീലിയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ രണ്ട് ഓയിൽ വരും. ഇങ്ങനെ രണ്ട് ഓയിൽ. ഇത് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ള, ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന, ക്യാൻസർ പേഷ്യൻസ്, ശ്വാസം മുട്ടൽ, ആസ്മ, മൈഗ്രെയിൻ അങ്ങനെയുള്ള ആളുകളെല്ലാം ഉപയോഗിക്കുന്ന എണ്ണയാണ് ഇത്, നീലയമരി കരിഞ്ചീരകം ഹെയർ ഓയിൽ. ഇങ്ങനെ രണ്ട് ഓയിൽ പ്ലസ് ഇതിൻ്റെ കൂടെ നമ്മൾ ഷാംപൂ പൗഡറാണ് തരുന്നത്. ഹോം മെയ്ഡ് ആയിട്ടുള്ള 4 ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഷാംപൂ പൗഡർ. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ ഫേസ് പാക്ക് ആണ് ഇത്. ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് ആണ്. ലോദ്ര, കോലരക്ക്, നവര മൂന്നും കൂടെ ചേർന്നിട്ടുള്ള നമ്മുടെ വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഫീഡ്ബാക്സ് ഉള്ള, ഒരുപാട് റിവ്യൂസ് ഉള്ള, ഉപയോഗിച്ചിട്ടുള്ള എല്ലാവർക്കും തന്നെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള നമ്മുടെ ഫേസ് പാക്ക് ആണ്. ഇതാണ് അടുത്തത്. ഇപ്പം നാല് ഐറ്റം ആയില്ലേ, രണ്ട് എണ്ണയും ഒരു ഫേസ് പാക്കും ഒരു ഷാംപൂ പൗഡറും. അതിൻ്റെ കൂടെ നമ്മുടെ തന്നെ ഏറ്റവും കൂടുതൽ പേരുപയോഗിക്കുന്ന ഒരുപാട് റിവ്യൂസ് ഉള്ള ആൻറ്റി ഏജിങ് മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം ഫേസ് ആൻഡ് ബ്യൂട്ടി സോപ്പ്. നല്ല മണമാണ് കേട്ടോ. ഈ ഇത്രയും പ്രോഡക്ട്സ് ആണ് നമ്മൾ ഓഫറിൽ ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് 5 in 1 combo ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. 5 പ്രോഡക്ട്സ് ഉണ്ട് ഇതിന്. സത്യം പറഞ്ഞാൽ ഇത് 5 പ്രോഡക്ട്സ് അല്ല ഉള്ളത്. നമ്മുടെ ഫേസ് പാക്കിൽ മാത്രം 3 ഇൻഗ്രീഡിയൻസ് വരുന്നുണ്ട്. 3 പൗഡേഴ്സ് ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ ഫേസ് പാക്ക്. 4 ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ ഷാംപൂ പൗഡർ. പിന്നെ അതുപോലെ 3 പ്രധാനപ്പെട്ട ഐറ്റംസ് ചേർന്നിട്ടുള്ള നമ്മുടെ face and beauty soap anti ageing സോപ്പാണ്. മുഖത്തുണ്ടാവുന്ന wrinkles, fine lines എല്ലാം റെഡ്യൂസ് ചെയ്യാനും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മഞ്ചിഷ്ടയാണ് പ്രധാന ചേരുവ. മഞ്ചിഷ്ട, പിന്നെ ലോദ്ര, പിന്നെ രക്തചന്ദനം, ഇത്രയും ചേർന്നിട്ടുള്ള ഇത്രയും ഐറ്റംസ് ചേർന്നിട്ട് നമ്മൾ ഓഫറിലിട്ടിരിക്കുന്ന 1000 രൂപയ്ക്കാണ് കേട്ടോ. ഇത് കേരളത്തിലാണ് ഈ ഓഫർ നിലവിലുള്ളത്. കേരളത്തിന് വെളിയിലുള്ളവർക്കും നിരാശപ്പെടേണ്ടതില്ല, നിങ്ങൾക്കും ഈ ഓഫർ കൈപ്പറ്റാം. പക്ഷെ നിങ്ങൾ എക്സ്ട്രാ കൊറിയർ ചാർജ് അടയ്ക്കേണ്ടതായിട്ട് വരും. ഒരാൾക്ക് 10-ൽ താഴെ എത്ര സെറ്റ് വേണമെങ്കിലും ബുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ഒരുപാട് പേര് വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന നമ്മൾ ആദ്യം ലോഞ്ച് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റാണ് നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ എന്ന് പറഞ്ഞിട്ട്. ഇത് കണ്ടിട്ടാണ് ഒരുപാട് പേര് കോപ്പി ചെയ്ത് മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഈ പ്രോഡക്റ്റ്. നമ്മുടെ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അത് കണ്ട് കോപ്പി ചെയ്തിട്ട് പേരൊക്കെ തിരിച്ചിട്ടിട്ട് ഒരുപാട് പേര് മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മുടെ ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള, ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്ക്സ് ഉള്ള ഒരു ഐറ്റമാണ് നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ. സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഇത്തരം വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കുക. അതിനകത്ത് നിങ്ങൾക്ക് എല്ലാ പ്രോഡക്ട്സിൻ്റെ റിവ്യൂസ് കാണാൻ പറ്റും. ആളുകൾ പബ്ലിക്കായിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കമൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്, അല്ലാതെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതല്ല. ഓക്കെ, ഇങ്ങനെ രണ്ട് എണ്ണയാണ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ, മുടിക്ക് കട്ടി കൂടാൻ, മുടിക്ക് ഉള്ളു വരാൻ, മുടി നീളം വയ്ക്കാൻ, അതുപോലെ തന്നെ മുടിക്ക് സ്വാഭാവിക നിറം, സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് നിറം കിട്ടാൻ, താരൻ മാറാൻ, അതുപോലെ തന്നെ മുടിക്ക് സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിൽ അത് മാറാൻ, മുടിക്കായ മാറാൻ, എന്ത് തന്നെ വേണ്ട അതിനെല്ലാം ഉപയോഗിക്കാവുന്ന എണ്ണയാണ് നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. 2 വയസ്സുള്ള കുഞ്ഞു കുട്ടികൾ മുതൽ 60, 70, 80 വയസ്സുള്ള മുത്തശ്ശിമാർ വരെ ഉപയോഗിക്കുന്ന എണ്ണയാണ് കേട്ടോ. ഒരുപാട് ക്യാൻസർ പേഷ്യൻസ് യൂസ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. പിന്നെ ഇത് തുടർച്ചയായിട്ട് 8 മുതൽ 12 മണിക്കൂർ വരെ കാച്ചിയെടുക്കുന്ന എണ്ണയാണ്. ധൈര്യമായിട്ട് വിശ്വസിച്ച് ഉപയോഗിക്കാം. നീർക്കെട്ട്, സൈനസ് പ്രോബ്ലംസ് ഒന്നും തന്നെ വരത്തില്ല. അതുപോലെ ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ ഉറക്കക്കുറവുള്ള ആളുകൾക്കൊക്കെ ഈ എണ്ണ ഉപയോഗിക്കുമ്പോൾ നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടെന്ന് പറയാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു കാരണം എനിക്ക് അറിഞ്ഞില്ല. ചിലപ്പോൾ തലയ്ക്ക് നല്ല സുഖം കിട്ടുന്നതുകൊണ്ട്, നല്ല കുളിർമ കിട്ടുന്നതുകൊണ്ടായിരിക്കും. പക്ഷെ ഒരുപാട് തണുപ്പുള്ള ഏരിയയിലുള്ളവർ ഈ എണ്ണ കട്ട പിടിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് വെളിച്ചെണ്ണയാണ്, പ്യുവർ ആയിട്ടുള്ള ആട്ടിയ വെളിച്ചെണ്ണയാണ് നമ്മളിതിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് നമ്മളിപ്പോഴാണ് പ്രൈസ് ഒന്ന്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഗോഡൗണിലാണ്, അതുകൊണ്ട് ശബ്ദം ഉണ്ടായിരിക്കും. കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്ക് നമ്മൾ ഇപ്പോഴാണ് പ്രൈസ് ഒന്ന് ഇൻക്രീസ് ചെയ്തത്. അത് 2 വർഷം മുമ്പിട്ട പ്രൈസ് 2 വർഷം മുമ്പാണ്, അതായത് സ്റ്റാർട്ടിങ്ങിലുള്ള പ്രൈസ് നമ്മൾ 2 വർഷം മുമ്പാണ് ചേഞ്ച് ചെയ്തത്. അതിനുശേഷം ഇപ്പോഴാണ് പ്രൈസ് മാറുന്നത്. ആകെ 2 തവണ നമ്മുടെ പ്രോഡക്റ്റിന്റെ വില മാറിയിട്ടുള്ളൂ കേട്ടോ, ഇത്രയും വർഷത്തിനിടയ്ക്ക്. ഇപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയുടെ വില നമുക്ക് ക്രമാതീതമായി വർദ്ധിക്കുന്നത് കൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പം മാറിയത്. പക്ഷെ മാറുന്നതിന് മുമ്പ് ഞാൻ ഇൻഫോം ചെയ്തിരുന്നു, നിങ്ങൾക്ക് ആവശ്യത്തിന് സ്റ്റോർ ചെയ്യാനുള്ള ടൈമും തന്നിട്ടുണ്ട്. അപ്പൊ അന്നേരം വാങ്ങിക്കാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഓഫർ ഇടുന്നത്. നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ 2 എണ്ണമാണ് ഈ ഓഫറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ ആന്റി ഏജിങ് ഫേസ് പാക്ക് എന്ന് പറയുന്നത് ലോദ്ര, കോലരക്ക്, നവര മൂന്നും കൂടെ ചേർന്നിട്ടുള്ളതാണ്. 50 ഗ്രാമിൻ്റെയാണ് കിട്ടുന്നത്. അത് നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പു പൗഡർ, ഇതിനകത്തും 4 ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടുള്ളതാണ്. ഇതും നമുക്ക് 50 ഗ്രാമിൻ്റെയാണ് കിട്ടുന്നത്. പിന്നെ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം ഫേസ് ആൻഡ് ബ്യൂട്ടി സോപ്പാണ്.
ഒരുപാട് പേര് ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് വിശ്വസിച്ച് ഉപയോഗിക്കാം. ഇത് ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ്ഫുള്ളാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, മഴക്കാലമാണ്. നമ്മുടെ സോപ്പ് ഗ്ലിസറിൻ ഒക്കെ ചേർത്തിട്ടുള്ള സോപ്പാണ്. Goat milk, glycerin, coconut milk, manjistha, ലോദ്ര, രക്തചന്ദനം ഇതൊക്കെ ചേർത്ത് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഗ്ലിസറിൻ സോപ്പാണ്, മെൽട്ടായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴക്കാലമാണ്. അപ്പോൾ അതുകൊണ്ട് ടാപ്പിന് കീഴിലോ ഒന്നും വെക്കാതിരിക്കുക, പെട്ടെന്ന് തന്നെ മെൽറ്റാവും. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു സോപ്പാണ്, ഹോം മെയ്ഡാണ്. പിന്നെ നമ്മൾ ഈ സോപ്പ് തയ്യാറാക്കിയിട്ട് തന്നെ സെറ്റ് ആവാൻ പോലും നമുക്കിത് 4 ആഴ്ച എടുക്കും. അത്രയും കാത്തിരുന്ന് ക്ഷമയോടുകൂടി തയ്യാറാക്കുന്ന സോപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ട് നനച്ച് ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലാക്കി കളയരുത് കേട്ടോ. അങ്ങനെയാണ് ഈ ഓഫർ എന്ന് പറയുന്നത്. 5 ഐറ്റം ചേർന്നിട്ടുള്ള ഓഫറാണ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. 1000 റുപ്പീസാണ് ഓഫറിന്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആദ്യം ബുക്ക് ചെയ്യുന്നവർ, ആദ്യം പണം അടച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന് കംപ്ലൈൻറ്റ് പറയരുത്. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നത്. നമ്മുടെ ഗ്രൂപ്പിൽ ഓൾറെഡി ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലുള്ളവർ ഇപ്പോൾ ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മളത് വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഓഫറുകളെല്ലാം ആദ്യം ഗ്രൂപ്പിലാണ് അനൗൺസ് ചെയ്യുക, പിന്നീടാണ് വീഡിയോ ആയിട്ട് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രൂപ്പിലുള്ളവർക്കാണ് പ്രയോറിറ്റി, അവർ ആദ്യം തന്നെ ബുക്ക് ചെയ്യും. ഒരു പ്രോഡക്റ്റെങ്കിലും കഴിഞ്ഞ 3 മാസത്തിനിടയ്ക്ക് ഒരു പ്രോഡക്റ്റെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്ക് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരാവുന്നതാണ്. ലേഡീസിൻ്റെ ഗ്രൂപ്പാണ്. അതിനകത്താകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അപ്ഡേഷനും കാര്യങ്ങളും കിട്ടും. സ്റ്റോക്ക് വരുന്ന പ്രോഡക്ട്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും, ഓഫറുകൾ വരുന്നത് പെട്ടെന്ന് അറിയാൻ പറ്റും. പിന്നെ ഉപയോഗിക്കുന്നവരുടെ റിവ്യൂ ഫീഡ്ബാക്ക്സ് എല്ലാം തന്നെ ഗ്രൂപ്പിൽ എല്ലാ ദിവസവും ഡിസ്കഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഗ്രൂപ്പിൽ നിൽക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പക്ഷേ പ്രോഡക്റ്റ് വാങ്ങിയിട്ടുള്ളവരെ മാത്രമേ ആഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. അതും കൂടെ ഈ അവസരത്തിൽ പറയുകയാണ്. നമ്മുടെ ഈ സൈഡിൽ കാണിച്ചിരിക്കുന്ന ബുക്കിംഗ് നമ്പറിലാണ് പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാനായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടത്. ഗ്രൂപ്പിൽ ചേരാൻ റിക്വസ്റ്റ് അയക്കേണ്ടതും ഈ നമ്പറിൽ തന്നെയാണ് കേട്ടോ. ഇതിനകത്ത് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ചെക്ക് ചെയ്തിട്ട് നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. മറക്കണ്ട, നമ്മുടെ ഗ്ലൂട്ടാ ക്രീമിൻ്റെ ഓഫറുണ്ട്, buy one get one 500 റുപ്പീസിന്. അതും കൂടെ ഞാൻ ഈ സമയത്തൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ഒരു റിമൈൻഡറാണ്, മറക്കണ്ട. Okay, bye.